നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഒരു മുഴയോ ഒരു വേദനയോ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ക്യാൻസർ ആണോ എന്ന് ഓർത്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് ക്യാൻസർ വരുമോ എന്ന് ഓർത്ത് പേടിച്ചിട്ടുണ്ടോ? ആർക്കും വരരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു രോഗമാണല്ലേ ക്യാൻസർ. പക്ഷെ ഇപ്പൊ ക്യാൻസർ കോമൺ ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് ഇത് ഡയഗ്നോസിസ് ചെയ്ത് ചികിത്സിക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ ക്യാൻസറിനെ മറികടക്കാം. എന്തുകൊണ്ടാണ് വയറ്റിലെ ക്യാൻസർ കൂടിക്കൂടി വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വയറ്റിലെ ക്യാൻസറിന്റെ മരണനിരക്ക് കൂടുന്നത്? ഒന്നാമത്തെ കാരണം, നമ്മൾ ഈ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ മറ്റു പല രോഗങ്ങളായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡയഗ്നോസിസ് വളരെ ലേറ്റ് ആവും, ഇത് കണ്ടുപിടിക്കാൻ ലേറ്റ് ആവും. കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ മരണനിരക്കും വളരെ കൂടുതലാണ്. ഇപ്പോൾ ആണ് എങ്കിൽ നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം തന്നെ ഈ വയറ്റിലെ ക്യാൻസർ കൂടിക്കൂടി വരുന്നു. എന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഫാമിലി ഹിസ്റ്ററി. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വയറ്റിൽ ക്യാൻസർ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കും അത് പ്രതീക്ഷിക്കാം. ഒരു പ്രായമാകുമ്പോഴത്തേക്കും ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് ഇത് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അധികമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക്, എക്സസൈസ് ഇല്ലായ്മ, ഒരു എക്സസൈസും ഇല്ലാണ്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, പൊണ്ണത്തടിയുള്ളവർക്ക്, ഷുഗർ കൂടുതലായിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ആഹാരത്തിൽ വന്ന വ്യത്യാസം, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒരു വലിയ ഘടകമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വയറ്റിലെ ക്യാൻസർ ഇത്രത്തോളം ഒരു ട്വൻറ്റി പെർസെൻറ്റേജോളം കൂടുതലായിട്ട് കണ്ടുവരുന്നത് പണ്ടത്തേക്കാളും. അതിൽ തന്നെ കരിഞ്ഞ ആഹാരങ്ങൾ കഴിക്കൽ, ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതിൽ നിന്ന്, അതുപോലെ തന്നെ അധികമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ ഈ വയറ്റിലെ ക്യാൻസറിന് ഒരു കാരണമാണ്. അപ്പൊ പൊതുവായിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങൾ നോക്കാം. നമുക്കറിയാം നമ്മുടെ വാ തൊട്ട് മലദ്വാരം വരെയാണ് നമ്മുടെ ദഹന പ്രക്രിയ നടക്കുന്നതെന്ന്. അപ്പൊ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് ഭാരം കുറയുക, അമിതമായിട്ടുള്ള ക്ഷീണം, നമ്മുടെ മലവിസർജനത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുക, ഒന്നെങ്കിൽ കൂടുക, കുറയുക, അല്ലെങ്കിൽ മലത്തിൽ എന്തെങ്കിലും ബ്ലഡ് കാണാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അന്നനാളം തൊട്ട് നമ്മൾ നമ്മുടെ ചെറുകുടലിന്റെ ആദ്യ ഭാഗം വരെ നമ്മൾ അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈൻ ട്രാക്ട് എന്നാണ് പറയാം. അപ്പം ഇതിൽ ആദ്യം അന്നനാളത്തിൽ വരുന്ന ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്നനാളം നമുക്കറിയാം ഒരു ട്യൂബ് പോലെയാണ്. അപ്പൊ അന്നനാളത്തിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുഴയോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം അനുഭവപ്പെടുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം ഇറങ്ങിപ്പോവാനുള്ള ബുദ്ധിമുട്ട്. ആദ്യമാദ്യം നമുക്ക് കടികട്ടിയുള്ള പൊറോട്ട പോലെയുള്ള ആഹാരങ്ങളായിരിക്കും ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഞ്ഞിയും ചോറും ചപ്പാത്തിയും അങ്ങനെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പോലും ഇറങ്ങിപ്പോവാൻ നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. നമുക്കറിയാം ഇപ്പം ഇതൊരു ട്യൂബാണ് എങ്കിൽ ഒരു ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വീണ്ടും കൺസ്ട്രിക്റ്റഡ് ആവും, അതായത് ചെറുതാവും. ചെറുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ ആഹാരം പോവാൻ നല്ല തടസ്സം അനുഭവപ്പെടും. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതിനൊക്കെ മുന്നേ നിങ്ങൾ ഡോക്ടറെ കാണണം, എൻഡോസ്കോപ്പി ചെയ്യണം, എങ്കിലും മാത്രമേ ഇത് നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റുള്ളൂ.
വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് മലത്തിൽ ബ്ലഡ് കാണുക, രക്തം കാണുക എന്നുള്ളതാണ്. അപ്പൊ അന്നനാളത്തിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലത്തിന്റെ നിറം കറുപ്പ് കളറായിരിക്കും. കാരണം അതിന് ഒരു ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പഴക്കം കാണും. രണ്ടുമാണ് നമുക്ക് അന്നനാളത്തിലെ ക്യാൻസറിന് മെയിനായിട്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ആമാശയത്തിലാണ്, നമ്മുടെ വയറ്റിലാണ് ക്യാൻസർ എങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക? ഒന്നാമതായിട്ട് വയറുവേദന ഉണ്ടാവും, ക്ഷീണം, കിതപ്പ്, രക്തക്കുറവ്, അതുപോലെ തന്നെ മലത്തിൽ ബ്ലഡ് പോവുക, ബ്ലീഡിങ് ഉണ്ട് എങ്കിൽ മലത്തിൽ ബ്ലഡ് പോവുക, കറുത്ത കളറിലായിരിക്കും മലം പോവുക. പക്ഷേ ഈ ആമാശയത്തിലെ ക്യാൻസർ പലപ്പോഴും ഡയഗ്നോസിസ് ചെയ്യാൻ ലേറ്റ് ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ലക്ഷണങ്ങളില്ലാണ്ട് തന്നെ ഇത് വളർന്നുകൊണ്ടേയിരിക്കും. വളർന്ന് നല്ല വലുപ്പം വെക്കും. നല്ല വലുപ്പം വെച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമുക്ക് ഇതിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചെന്ന് വരിക. അതുകൊണ്ട് തന്നെ ആമാശയത്തിലെ ക്യാൻസർ കണ്ടുപിടിക്കാൻ കുറേ ലേറ്റ് ആവുന്നുണ്ട്. ചിലവരിൽ മാത്രം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണിക്കും. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, ഛർദി, ക്ഷീണം, ഓക്കാനം, ദഹിക്കാത്ത അവസ്ഥ, ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ കാണിക്കും. അപ്പൊ ഇതാണ് ആമാശയത്തിലെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങളുടെ മലം ഒബ്സർവ് ചെയ്യാം. എന്നും വയറ്റിൽ നിന്ന് പോയതിന് ശേഷം മലത്തിൽ നോക്കുക, എന്തെങ്കിലും തരത്തിലുള്ള കളർ വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ ബ്ലഡിന്റെ അംശം കാണുന്നുണ്ടോ നോക്കുക. ഇനി കുടലിലാണ് ക്യാൻസർ എങ്കിൽ നമ്മുടെ ചെറുകുടലിന്റെ പകുതി ഭാഗം തൊട്ട് മലദ്വാരം വരെ നമ്മൾ ലോവർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് എന്നാണ് പറയുന്നത്. ഈ കുടലിലാണ് ക്യാൻസർ എങ്കിൽ നമ്മൾ ഈ ഗ്രോത്ത് ഉണ്ടായതിനു ശേഷം ബ്ലീഡിങ് ഉണ്ടാവും. ബ്ലീഡിങ് ഉണ്ടാവുമ്പം അത് ബ്ലഡിന്റെ കളറിൽ തന്നെയായിരിക്കും നിങ്ങളുടെ മലത്തിൽ കാണപ്പെടുക. മലത്തിന് കറുപ്പ് കളർ കാണില്ല, രക്തമായിട്ട് തന്നെ പോകുന്നതായിട്ട് കാണാം. കാരണം അവിടെ ആസിഡ് ഉൽപാദനമില്ല. ആസിഡുമായിട്ട് ചേർന്ന് പോകുന്നതുകൊണ്ടാണ് നമുക്ക് ആമാശയത്തിൽ അത് കറുത്ത കളറിൽ കാണുന്നത്. കുടലിലെ ക്യാൻസർ ആണ് എങ്കിലും ലക്ഷണങ്ങൾ ഏകദേശം സെയിം ആണ്. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് മലം പോവാൻ തോന്നാം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കക്കൂസിൽ പോകണം എന്ന് തോന്നും. പക്ഷെ മലം പൂർണ്ണമായിട്ട് പോവില്ല, കുറച്ച് കുറച്ച് പോവും. ഒരു തൃപ്തി കിട്ടാത്ത രീതിയിലായിരിക്കും നമുക്ക് വയറ്റിൽ നിന്ന് പോവുക. അല്ല എങ്കിൽ മലം തീരെ പോവില്ല. മലദ്വാരത്തിന്റെ അടുത്തൊക്കെയാണ് നമുക്ക് ഈ ഗ്രോത്ത് ഉണ്ടാവുന്നത് എങ്കിൽ മലം പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. കോൺസ്റ്റിപ്പേഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടും. നമ്മൾ ഓർക്കും സാധാരണ മലബന്ധമാണ് അല്ലെങ്കിൽ പൈൽസ് വന്നതാണെന്നെല്ലാം നമ്മൾ വിചാരിക്കും. ബ്ലീഡിങ് ഉണ്ടാവും, രക്തം നല്ല ബ്രൈറ്റ് കളറിലായിരിക്കും പോവുക. ഫ്രഷ് ബ്ലഡ് തന്നെ ആയതുകൊണ്ട് അതേ രക്തത്തിന്റെ കളർ, അതായത് നമ്മുടെ കൈയൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ ഏത് കളറിലാണോ രക്തം കാണുക അതേ കളറിലായിരിക്കും നമ്മുടെ മലത്തിലും രക്തം കാണുക. കുറേ നാളായിട്ടും ഈ ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ, മലം പോവാണ്ട് ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ കുടലിലെ ക്യാൻസറിന് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വയറുവേദന, വയറ് വീർക്കൽ, ഛർദി, ഓക്ക, ക്ഷീണമൊക്കെയാണ്. ഇനി എങ്ങനെ നമുക്ക് ഈ ക്യാൻസറിനെ ഒരു പരിധിവരെ തടയാം? ഒന്നാമതായിട്ട് ഫാമിലി ഹിസ്റ്ററി ഉള്ളവരെ സൂക്ഷിക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്യുക. രണ്ടാമതായിട്ട് മദ്യപാനം, പുകവലി ഒഴിവാക്കുക. കരിഞ്ഞ ആഹാരങ്ങൾ പരമാവധി ഉപയോഗിക്കാണ്ടിരിക്കുക. എച്ച് പൈലോറി ബാക്ടീരിയ നമ്മുടെ കുടലിൽ കൂടുതലായിട്ടുണ്ട് എങ്കിൽ, കുറേ നാൾ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ക്യാൻസറിന് കാരണം. അതുപോലെ നമ്മൾ നോൺ വെജ് മാത്രം അല്ലെങ്കിൽ അധികം ഫൈബർ അടങ്ങാത്ത ഫുഡ് മാത്രമാണ് കഴിക്കുന്നതെങ്കിലും അതും ക്യാൻസറിനൊരു കാരണമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം.
പലരും ഈ വയറ്റിലെ ക്യാൻസർ മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പേരിലോട്ട് എത്തിക്കുകയാണ് എങ്കിൽ അവർക്ക് ആദ്യം തന്നെ ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കി ചികിത്സ തേടാനാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ മരണനിരക്ക് അല്ലെങ്കിൽ ഒരു മരണത്തിലോട്ട് എത്തുന്നത് തടയാനും കൂടിയാവും. അപ്പോൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യുക.